ദേശീയപാതയിലെ തകർച്ചയിൽ ഉത്തരവാദിത്വം നാഷണൽ ഹൈവേ അതോറിറ്റിക്കെന്ന് മുഖ്യമന്ത്രി Pinarayi vijayan. പൊതുമരാമത്ത് വകുപ്പിനും വീഴ്ചയില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദേശീയപാതയിലെ വിള്ളലിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. DPRുകൾ അട്ടിമറിച്ചെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആരോപിച്ചു. നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല.
ദേശീയപാതാ നിർമ്മാണത്തിലെ അപാകതയിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴാണ് മുഖ്യമന്ത്രി Pinarayi vijayan നിലപാട് വ്യക്തമാക്കിയത്. ദേശീയപാതയുടെ തകർച്ചയിൽ പ്രക്ഷോഭം ശക്തമാക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
അന്വേഷണം മാത്രമല്ല, പരിശോധന വേണം. പലതരത്തിലുള്ള കോൺട്രാക്ടർമാർ, സബ് കോൺട്രാക്ടർമാർ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ്. പ്രോപ്പറായിട്ടുള്ള എഞ്ചിനീയറിംഗ് സൂപ്പർവിഷൻ ഉണ്ടായിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ അറിയാം, പുറത്തു പറയാനാവുന്നില്ല സമയം.
ദേശീയപാതയ്ക്ക് രണ്ട് പിതാക്കന്മാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അത് പൊളിഞ്ഞപ്പോൾ പിതാക്കന്മാരില്ലാത്ത അനാഥരെ പോലെയായി ദേശീയപാതയെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പരിഹസിച്ചു.
ഒന്ന് രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ധിം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയപ്പോൾ പിതാക്കന്മാരില്ലാത്ത ഒരു അനാഥാലയത്തിലേക്ക് ഈ ദേശീയപാത ഇപ്പോൾ ചെന്നെത്തി നിൽക്കുക. ഇത്രയും നാൾ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല.
DPRുകൾ അട്ടിമറിച്ചെന്ന ഗുരുതര ആരോപണമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉന്നയിച്ചത്.
DPR 1 ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് DPR 1 മാറ്റി DPR 2, അതും പോരാഞ്ഞിട്ട് DPR 3യിലേക്ക് പോയത് എവിടെയാണ്? ഒരു ഒറിജിനൽ DPR ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി? പലയിടങ്ങളിലും അന്വേഷിക്കും.
വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് BJPയും ആവശ്യപ്പെട്ടു. ദേശീയപാതാ പദ്ധതിയെ പ്രതിസന്ധിയിലാക്കാനാണ് UDF ശ്രമം.
ഇത്തരം വിഷയം വന്ന ഘട്ടത്തിലും ചില രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് കേരളത്തിൽ UDF നടത്തിയിട്ടുള്ളത്. UDF ഭരണകാലത്ത് അന്നത്തെ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം ഈ പദ്ധതി മുടങ്ങുകയായിരുന്നു.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.